എൻ്റെ പേര് ബെറിൽ. ഞാൻ അടിമാലിയിൽ നിന്നാണ് വരുന്നത്. ഒരു 3 വർഷങ്ങൾക്ക് മുന്നേ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ മാതാവിൻ്റെ മുന്നിൽ നിന്നിട്ട് ഇങ്ങനെയൊരു പ്രേക്ഷിത പ്രവൃത്തി ചെയ്യാൻ പറ്റുമെന്ന് 3 വർഷം പിന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ വിചാരിച്ചതല്ല. ഇതിന് മാറ്റം വരുന്നൊരു കാലഘട്ടം എന്ന് പറഞ്ഞൊരു 3 വർഷങ്ങൾക്ക് മുന്നെയാണ്. എനിക്ക് 2 കുട്ടികളാണ്. ഒന്ന് അന്ന, രണ്ടാമത്തെ ആൾ ഈ നിൽക്കുന്ന ആദം. പുള്ളിയുടെ പേരിലാണ് ഞാനിന്നിവിടെ കയറി നിൽക്കുന്നത്. യഥാർത്ഥ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ 3 വർഷങ്ങൾക്ക് മുന്നേ വൈഫ് പ്രഗ്നൻ്റ് ആയിരിക്കുമ്പം നമ്മൾ ബൈബിളിൽ വായിച്ചിട്ടില്ലേ, എന്തോരം നമ്മൾ അകന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മളെ തിരിച്ച് കർത്താവ് വീണ്ടും പുള്ളി ഉദ്ദേശിച്ച പാത്തിലേക്ക് എത്തിക്കുമെന്ന് പറയുന്നത് കറക്റ്റാന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇന്ന് ഞാനിവിടെ നിൽക്കുന്നത്. ഇല്ലെങ്കിൽ ഞാനിന്ന് ഇവിടെ നിൽക്കാനുള്ള സാഹചര്യം ഉണ്ടാവത്തില്ല. നമ്മൾ ഈ റബ്ബർ ബാൻഡ് വലിച്ചു വിട്ടിട്ട് തിരിച്ച് അതേ പൂർവ്വസ്ഥിതിയിലേക്ക് വരുന്നില്ലേ, അതേപോലത്തെ ഒരു അവസ്ഥയായിരുന്നു എൻ്റേത്. അതായത് ഒരു 3 വർഷങ്ങൾക്ക് മുന്നേ വൈഫ് പ്രഗ്നൻ്റ് ആയിരിക്കുമ്പം ഒരു സിസ്റ്റ് ഉണ്ടായിരുന്നു. സിസ്റ്റിൽ 2-3 ഹോസ്പിറ്റലുകൾ നമ്മൾ റെഫറൻസ് എടുത്തതിന് ശേഷം അവർ പറഞ്ഞു സർജറി വേണമെന്ന് തന്നെ പറഞ്ഞു. അവസാനം ഫൈനലി നമ്മൾ ഇത് ചെയ്തു, സർജറി ചെയ്തു. രാജഗിരി ഹോസ്പിറ്റലിലായിരുന്നു സർജറി ചെയ്തത്. സർജറി ചെയ്ത് കഴിഞ്ഞ സ്കാനിങ്ങിൽ യൂട്രസിലൊരു പാടുണ്ടായിരുന്നു. അതായത് കുട്ടി കിടക്കുന്നതിൻ്റെ മുകളിലൊരു പാടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു സർജറി ചെയ്തതിൻ്റെ എന്തെങ്കിലും ബ്ലഡ് കോട്ടായതായിരിക്കാം എന്ന് പറഞ്ഞു. 6-ാം മാസത്തിലും സ്കാൻ ചെയ്തു, അത് തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ 2021 ഓഗസ്റ്റ് 16-ാം തീയതിയാണ് ആദം ജനിക്കുന്നത്. ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴും അവർ സ്കാൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ആ ഒരു പാടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ചിലപ്പോൾ ഇത് ഉണ്ടായപ്പം ആ ഒരു പഴയ ഇത് തന്നെ പോകാണ്ടിരിക്കുന്നതായിരിക്കും, ആ ബ്ലഡിൻ്റെ. ഒരു 6 മാസം കഴിഞ്ഞ് സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞു വീണ്ടും ഹോസ്പിറ്റലിൽ രാജഗിരിയിൽ. അങ്ങനെ വീണ്ടും ഒരു 6 മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം വീണ്ടും ആ പാടങ്ങനെ തന്നെയുണ്ട്, കുറഞ്ഞിട്ടുമില്ല കൂടിയിട്ടുമില്ല. അഡ്രിനാൽ ഗ്ലാൻഡിന് മേളിലാണ് ആ പാടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ മാനസികമായിട്ട് നമുക്കൊരു ബുദ്ധിമുട്ടായി. അപ്പോൾ അവിടെ നിന്ന് പീഡിയാട്രിക് സർജൻ ഇല്ല. അപ്പോൾ വീണ്ടും നമ്മൾ ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എന്നുള്ള നിലയിൽ ആസ്ട്രലിലേക്ക് പോയി, എറണാകുളത്തെ ആസ്ട്രലിൽ. കാരണം ഏറ്റവും നല്ല ഫെസിലിറ്റി കിട്ടുന്നത് അന്വേഷിച്ചാണല്ലോ നമ്മൾ ആ സമയത്ത് നടക്കുക. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴും അവർ സ്കാൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, അതായത് ഇവിടെ പീഡിയാട്രിക് സർജൻ ഇല്ല, കാലിക്കറ്റിലേക്ക് റെഫർ ചെയ്തു. കാലിക്കറ്റിൽ നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവിടുത്തെ ഡോക്ടർ പറഞ്ഞു, അതായത് ഡോക്യുമെൻറ്റ്സ് ഒക്കെ നോക്കി കഴിഞ്ഞതിന് ശേഷം ഡോക്ടർ പറഞ്ഞു, അഡ്രിനാൽ ഗ്ലാൻഡിന് മേളിൽ വരുന്ന ഇങ്ങനൊരു പാട് ചിലപ്പോൾ ട്യൂമർ ആയിരിക്കാം, സർജറി വേണം, അത് കഴിഞ്ഞ് അത് ട്യൂമറിൻ്റെ കണ്ടൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ കീമോ ചെയ്യണം എന്ന് തന്നെ അവർ തീർത്തു പറഞ്ഞു. അപ്പോൾ നമുക്ക് വീണ്ടും മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിലായൊരു സമയമായിരുന്നു അത്. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്ത സമയത്ത് ഇങ്ങനെ നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് നിൽക്കുമ്പം എനിക്കങ്ങനെ ഇതിലൊന്നും വലിയ വിശ്വാസമില്ലാത്ത ആളായിരുന്നു. ഒരു നോർമൽ ഒരു ആവറേജ് ആൾ പോകുന്നത് എങ്ങനെയാണോ അങ്ങനെയാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. തോന്നിയാൽ പള്ളിയിൽ പോവും, ആ ഒരു മൈൻഡിലാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. ബാക്കി ആൾക്കാർക്കൊക്കെ വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പം വൈഫ് പറഞ്ഞു ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞ് ചില സാഹചര്യങ്ങൾ നമ്മളെ വിശ്വാസിയാക്കും. അതായത് നമുക്ക് ചില ഒരു ക്രിട്ടിക്കൽ പോയിന്റിൽ വരുമ്പോൾ ചിലപ്പോൾ നമ്മളറിയാണ്ട് തന്നെ ഒരു വിശ്വാസിയായി പോകുന്നൊരു സന്ദർഭം. അങ്ങനെ ഇവിടെ വന്നു. ഡിസംബർ മാസത്തിലാണ് ഞാൻ തന്നെയാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തതിന് ശേഷം മാനസികമായിട്ട് നമ്മൾ തയ്യാറെടുത്തു. തയ്യാറെടുത്തതിന് ശേഷം വീണ്ടും സർജറിക്കായിട്ട് കാലിക്കറ്റ് ചെന്നു. സർജറിക്കായിട്ട് കാലിക്കറ്റ് ചെന്ന് കഴിഞ്ഞപ്പോൾ സർജറിയുടെ ഡേറ്റ് അവർ ഫിക്സ് ചെയ്തു. സർജറിയുടെ ഡേറ്റ് ഫിക്സ് ചെയ്യുമ്പോൾ കുട്ടിക്ക് അന്ന് ഏകദേശം 6 മാസം പ്രായമുള്ളൂ. 6 മാസം പ്രായമായതിൻ്റെ പേരിൽ 3 ഡോക്ടർമാർ വേണം ഈ സർജറി ചെയ്യണമെങ്കിൽ. അപ്പോൾ ഈ സർജറി ചെയ്യാൻ വേണ്ടിയിട്ട് 2 ഡോക്ടർ വന്നു, ഒരു ഡോക്ടർ വന്നില്ല. അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞത്തെ 3 മണിക്കത്തേക്ക് അത് പോസ്റ്റ്പോൺ ചെയ്ത് വെച്ചു. 3 മണിക്കും വേറെ 2 ഡോക്ടർ വന്നു, അനസ്തേഷ്യസ്റ്റ് വന്നില്ല. അപ്പോൾ ആ സർജറി പിറ്റേ ദിവസത്തേന് മാറ്റി വെച്ചു. ഇപ്പോൾ എൻ്റെ ഒരു വിശ്വാസം അനുസരിച്ച് ദൈവം നമ്മുടെ മുന്നിൽ വന്ന് പ്രത്യക്ഷപ്പെട്ട് ഒരത്ഭുതം ചെയ്യുമെന്നല്ല ഞാൻ വിശ്വസിക്കുന്നത്. കാരണം മുന്നിൽ വന്നു വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നമ്മൾ ഓരോ കാര്യങ്ങൾ ചോദിച്ച് ബുദ്ധിമുട്ടിക്കും. അതുകൊണ്ട് രാത്രി കിടക്കുമ്പോൾ എൻ്റെ മനസ്സിൽ മാതാവ് തോന്നിക്കുന്നതായിട്ട് വീണ്ടും ഒരു ഒപ്പീനിയൻ എടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരുന്നു. രാവിലെ വൈഫ് പറഞ്ഞു അതിൻ്റെ അതൊന്നും ആവശ്യമില്ല, ഇവിടുന്ന് സർജറി ചെയ്യാം എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, ഒന്നുകൂടെ നോക്കാമെന്ന് പറഞ്ഞിട്ട് MVR സെൻറ്ററിൽ, കാലിക്കറ്റ് തന്നെയുള്ള MVR സെൻറ്ററിലെ ഡോക്ടർ ഉണ്ടായിരുന്നു, ഒരു യാമിനി കൃഷ്ണൻ എന്ന് പറയുന്നൊരു ഡോക്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് ഞാൻ അവരെ കണ്ടു. അപ്പോൾ ഈ ഹോസ്പിറ്റലിൽ അവർ പറഞ്ഞു ഉടൻ തന്നെ സർജറി ചെയ്യണം, ഇല്ലെങ്കിൽ കോംപ്ലിക്കേഷൻ ആവും, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. നമ്മൾ പറഞ്ഞു ഇല്ല, എനിക്കൊരു ഈവനിങ് വരെ ടൈം വേണം എന്ന് പറഞ്ഞതിന് ശേഷം അവിടെ നിന്ന് ഞാൻ ഇറങ്ങി MVRൽ ചെന്നു. ഡോക്ടർ ഉണ്ടായിരുന്നില്ല. എൻ്റെ ഒരു ഫ്രണ്ട് വഴി വീണ്ടും ഡോക്ടറെ വിളിച്ചു വരുത്തി ഞാൻ ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ട് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, ഏതൊക്കെയാലും ഒന്ന് കൊണ്ടുവന്നിട്ട് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്ത്, നമ്മളോരോ വഴികൾ നോക്കൂലോ, ഡിസ്ചാർജ് ചെയ്ത് MVRൽ ചെന്നു. കുട്ടിയെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഡോക്ടർ ടെസ്റ്റ് റിസൾട്ടെല്ലാം നോക്കി, അവരും സ്കാൻ ചെയ്തു. ഡോക്ടർ പറഞ്ഞു ഒരു കാര്യം ചെയ്യുക, നമുക്കൊരു 6 മാസം കൂടെ ക്ഷമിക്കാം. ആ 6 മാസം കഴിഞ്ഞിട്ട് അതങ്ങനെ തന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് സർജറിയിലേക്ക് പോകാമെന്ന് പറഞ്ഞു. ഈ ഉടമ്പടി എടുത്തതിന് ഏകദേശം ഒരു 10-15 ദിവസത്തെ ഗ്യാപ്പിലാണ് ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് വിശ്വാസമുണ്ടായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഇതിൽ ഉറച്ചു വിശ്വസിച്ചു. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഒരു 6 മാസം കഴിയട്ടെ, എന്നിട്ട് നമുക്ക് ഈ പാട് പോയില്ല എന്നുണ്ടെങ്കിൽ സർജറി ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ മനസ്സിൽ അന്നേരം ഓർത്തൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ഉടമ്പടി എടുക്കാൻ വരുന്ന സമയത്ത് അച്ഛനെ കാണാൻ പറ്റാഞ്ഞ ഉടമ്പടി എടുത്തു. അച്ഛനെ എൻ്റെ ഉള്ളിലെ ഒരു പ്രതീക്ഷ എന്തിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ, അച്ഛനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവിടെ ഞാൻ വന്നു ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് അച്ഛനെ കാണാൻ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ടോക്കൺ എടുത്തിട്ട് ഞാൻ അച്ഛനെ കണ്ടു. അച്ഛനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. നമ്മുടെ കാര്യങ്ങൾ അച്ഛനോട് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, നിനക്ക് ഉള്ള കുട്ടിയാണെന്നുണ്ടെങ്കിൽ ദൈവം ഇതിനെ നിനക്ക് തരും. അച്ഛൻ ഇവിടെ നിന്നുകൊണ്ട് ഈ പൊസിഷനിൽ നിന്നുകൊണ്ടാണ് എന്നോട് പറഞ്ഞത്. അതായത് അത് എക്സാമ്പിളായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ്റെ തന്നെ റിയൽ ജീവിതത്തിൽ നിന്നൊരു ഉത്തമ ഉദാഹരണോടെ പറഞ്ഞു. അത് കറക്റ്റ് അന്നത്തെ ഒരു മൈൻഡിൽ ഞാൻ ഓർക്കുന്നില്ല. അച്ഛൻ്റെ പെങ്ങടെയോ ആങ്ങടെയോ ഒരു കുട്ടിയുടെ ഒരു എക്സാമ്പിളാണ് അച്ഛൻ അന്നെന്നോട് പറഞ്ഞത്. അപ്പോൾ അച്ഛൻ ഈ കാര്യം അവരോടും പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നിനക്കുള്ള കുട്ടിയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നിനക്ക് തരും, നീ വിശ്വാസത്തോടു കൂടി പോവാന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ അതും എൻ്റെ മനസ്സിലുണ്ട്. അങ്ങനെ ഈ ഡോക്ടർ 6 മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ 6 മാസം നമ്മൾ വീണ്ടും പ്രാർത്ഥനയോട് കൂടിയിട്ട് മാതാവിൻ്റെ അനുഗ്രഹം ചോദിച്ചുകൊണ്ട് ആ 6 മാസത്തിനിടയ്ക്ക്, അതായത് അതിന് ശേഷമാണ് ഞാൻ ഞായറാഴ്ചകളിൽ എല്ലാ ദിവസവും പള്ളി പോകാൻ തുടങ്ങിയത്. എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം വേറെ ആർക്കെങ്കിലും വേണ്ടി ചെയ്യാൻ തുടങ്ങിയത് അതിന് ശേഷമാണ്. അപ്പം ചെന്നു 6 മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പം സ്കാൻ ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഇത് കുഴപ്പമില്ല, നമുക്കൊരു വർഷം കൂടെ ഇത് ഇത് നോക്കാം. ഒരു വർഷം കഴിഞ്ഞ് സ്കാനിങ്ങിൽ എന്താണെന്ന് നോക്കിയിട്ട് നമുക്ക് സർജറി ചെയ്താം, കുഞ്ഞിക്കുട്ടിയല്ലേ, സർജറി കോംപ്ലിക്കേഷനാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ആ ഒരു വർഷം നമുക്കറിയാമായിരുന്നു, ഒരു വിശ്വാസം ഉള്ളതുകൊണ്ട് നമുക്കത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. എന്നാലും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഭയം ഉണ്ടായിരുന്നു. അങ്ങനെ 1.75 വയസ്സായി കഴിഞ്ഞപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവനെ വീണ്ടും ഈ പറയുന്ന ഹോസ്പിറ്റലിൽ MVRൽ സ്കാനിങ്ങിന് കൊണ്ടുപോയി. സ്കാനിങ്ങിൽ ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു, ഇപ്പോൾ ആ പാടവിടെ ഇല്ല, അത് പോയി, ഇനിയിപ്പോൾ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല, ഒരു മരുന്ന് പോലും, അതായത് ജനിച്ച മുതൽ ആ ഒരു കാലം തൊട്ട് ഒരു മരുന്ന് പോലും കൊടുക്കേണ്ട വന്നില്ല. സർജറി വെച്ചിരുന്ന അവൻ അത് ഇനി സർജറി ചെയ്യണ്ട, ആ ഒരു പ്രശ്നം തീർന്നു എന്ന് പറഞ്ഞ് നമ്മളവിടെ നിന്ന് പോരുകയാണ് ചെയ്തത്. ഇതൊരു മാതാവിൻ്റെ വലിയ അനുഗ്രഹമായിട്ട്, ഇതിൽ കൂടുതലൊരു അനുഗ്രഹം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കിട്ടാനില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അതിന് എത്രയധികം മാതാവിനോട് നന്ദി പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാലും തീരില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പരിശുദ്ധ അമ്മയുടെ ഒരു ഉടമ്പടിയിൽ ലഭിച്ചൊരു അനുഭവമായിട്ടാണ് ഇപ്പോൾ ഒരു കുടുംബമായിട്ടാണ് ഇവരിവിടെ വന്നത്. വളരെ ചെറുപ്പമായിട്ടുള്ളൊരു കുടുംബം, 10-30 വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച, ഏറെ പ്രത്യേകിച്ച് ആ കുഞ്ഞാണിപ്പം നേരത്തെ അൾത്താരയിൽ നിന്നത്, ഇപ്പോൾ നമ്മുടെ മുമ്പിൽ ആയിരിക്കുന്നതും. അപ്പം ഞാനപ്പോൾ ഉടമ്പടിയിലെ സാക്ഷ്യം കേട്ടതിന് ശേഷം ഞാൻ ചോദിച്ചു, വ്യക്തമായിട്ട് പറയുമോ എന്നിങ്ങനെ ഞാൻ ചോദിച്ചു. പറഞ്ഞു, ഉള്ളതുള്ളതുപോലെ പറയുന്നതുകൊണ്ടിപ്പം എന്താണ് ബുദ്ധിമുട്ട്? കാരണം വ്യക്തമായിട്ട് ജീവിതത്തിൽ ഇപ്പം അദ്ദേഹം തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞു, 3 വർഷത്തിന് മുൻപ് ഉണ്ടായിരുന്നൊരു മാനസികാവസ്ഥയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വളരെ ചുരുങ്ങിയ വാക്കുകളാണ് പറഞ്ഞതെങ്കിലും ആത്മാർത്ഥതയോടെ പറഞ്ഞ വാക്കുകൾ. ഒന്നാമത്തേത്, വ്യക്തിപരമായിട്ട് കുറേയൊക്കെ മറ്റുള്ളവരെയൊക്കെ സഹായിക്കണമെന്നുള്ളൊരു മനോഭാവം. രണ്ടാമത്തത് ഈ പ്രാർത്ഥനയോട് ഇപ്പോൾ വിശുദ്ധ ബലിയാണെങ്കിലും പിന്നീട് മുടക്കിയിട്ടില്ല എന്നുള്ളൊരിത്. മൂന്നാമത്തത് വ്യക്തിപരമായിട്ട് ദൈവത്തിൻ്റെ ഒരു ഇടപെടലുണ്ട് എന്നുള്ള, അല്ലെങ്കിൽ ഈ അൾത്താരയിൽ നിന്ന് പരിശുദ്ധ അമ്മയുടെ ഒരു സാന്നിധ്യം, അത് ബഹുമാനപ്പെട്ട അച്ഛനെ കാണുന്നതും എല്ലാം ഈ അൾത്താരയിലെ അമ്മയുടെ പ്രത്യക്ഷീകരണവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ നിൽക്കുന്ന കാര്യങ്ങളാണ്. അപ്പം അങ്ങനെ ഈ ഒരു തൻ്റെ ഈ ചെറുപ്പകാലഘട്ടത്തിൽ തന്നെ വ്യക്തമായിട്ടൊരു അനുഭവം, ഒരു സൗഖ്യത്തിൻ്റെ അനുഭവം തൻ്റെ കുടുംബമായിട്ട് വന്ന് സാക്ഷ്യപ്പെടുത്തി ഇനിയും ഉടമ്പടിയിൽ മുന്നോട്ട് പോകുമ്പോൾ ഇനിയും കൂടുതൽ കർത്താവിന് വേണ്ടി ചെയ്യുവാനായിട്ട് ഇനി ഒരുപാട് അടയാളങ്ങളിലൂടെയും അത്ഭുതങ്ങളിലൂടെയും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഈ കുടുംബത്തിൽ പ്രകടമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ നൽകിയ എല്ലാ അനുഭവങ്ങൾക്കും, ഏറെ പ്രത്യേകിച്ച് കുഞ്ഞിന് നൽകിയ വലിയ സൗഖ്യത്തിനും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.